നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. പത്തനംതിട്ടയിൽ അവതരിപ്പിച്ചത് ഒരു ബ്രഹ്മാണ്ഡ സ്ഥാനാർത്ഥി എന്നായിരുന്നു CPM-ന്റെയൊക്കെ ആദ്യ പ്രതികരണങ്ങൾ. എന്നാൽ സാക്ഷാൽ തോമസ് ഐസക്കിനെ തോൽപ്പിക്കാൻ പിണറായി വിജയൻ ഇപ്പോഴേ ഇറങ്ങിത്തിരിച്ചു. കേരളത്തിലെ ഇടതുപക്ഷ നേതാക്കൾക്കിടയിൽ ഒരു ബുജ്ജി പരിവേഷമുള്ള ആളാണ് തോമസ് ഐസക്. ലോകത്തിലെ ഏതാണ്ട് എല്ലാ പ്രശ്നങ്ങൾക്കും ഐസക്കിന്റെ കയ്യിൽ ഒറ്റമൂലിയുണ്ട്. അതിന് ദാരിദ്ര്യമാണെങ്കിൽ പോലും. കേരളം പട്ടിണിയിലാണ് എന്ന് തോമസ് ഐസക്കിനോട് ചോദിച്ചാൽ അദ്ദേഹം പറയും, അതിനിത്ര പട്ടിണിയിലൊന്നും ആകേണ്ട കാര്യമില്ലല്ലോ, കുറച്ച് not print ചെയ്താൽ പോരെ എന്ന്. അതുകൊണ്ട് തന്നെയാണ് തോമസ് ഐസക്കിനെ തോൽപ്പിക്കാൻ തോമസ് ഐസക്കിനെ കഴിയൂ എന്ന് നമ്മൾ പറയുന്നത്. എന്തായാലും പത്തനംതിട്ടയിലേക്ക് തോമസ് ഐസക്കിനെ അങ്ങ് പറഞ്ഞു വിട്ടത് CPM-ലെ ഏതൊക്കെ നേതാക്കൾ ചേർന്നാണ് എന്ന് മാത്രമാണിപ്പോൾ സംശയം. സംഗതി തോമസ് ഐസക്കിനെ തീർക്കാനുള്ള ഒരു പദ്ധതിയാണ് എന്ന് വ്യക്തം. പൂഞ്ഞാർ പള്ളിയിലെ ഒരു സംഭവം ഏറെ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. പള്ളിയിൽ ആരാധന നടന്നപ്പോൾ കുറേയേറെ ചെറുപ്പക്കാർ കാറുകളും ബൈക്കുകളുമായി പള്ളി കോമ്പൗണ്ടിലേക്ക് ഇരച്ചു കയറി. ആരാധനയ്ക്ക് തടസ്സമുണ്ടാകുന്നു, അതുകൊണ്ട് കാറുകളും ബൈക്കുകളും ഇവിടെ റേസിംഗ് പാടില്ല എന്ന് പറയാനായി പുറത്തിറങ്ങിയ സഹവികാരിയുടെ നേർക്ക് ആ യുവാക്കൾ തട്ടിക്കയറി. തട്ടിക്കയറുക മാത്രമായിരുന്നില്ല, കാറുകൊണ്ട് ആ വൈദികനെ അവർ ഇടിച്ചു വീഴ്ത്തി. ആ ചെറുപ്പക്കാർ ഏതു സമുദായത്തിൽപ്പെട്ടവരാണ് എന്ന് മാധ്യമങ്ങൾ വാർത്ത കൊടുത്തില്ല. കാരണം അന്നു മുതൽ കേരള പോലീസ് കടുത്ത മുന്നറിയിപ്പുകളാണ് നൽകിക്കൊണ്ടിരുന്നത്. മതസ്പർദ്ധ വളർത്തുന്ന തരത്തിൽ ആരെങ്കിലും വാർത്തകൾ റിപ്പോർട്ട് ചെയ്താൽ അവർക്കെതിരെ ശക്തമായ നിയമ നടപടിയെടുക്കും എന്ന് തുടർച്ചയായി പോലീസ് പറഞ്ഞുകൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരാണ് ആ ചെറുപ്പക്കാർ എന്ന് കേരളത്തോട് പരസ്യമായി സംവദിക്കാൻ ഒരൊറ്റ മാധ്യമങ്ങൾക്കും കഴിഞ്ഞില്ല. പരിക്കേറ്റ വൈദികനെ പിന്നീട് പാലായിലെ ഒരു പ്രമുഖ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് പ്രവേശിപ്പിച്ചു. പാലാ ബിഷപ്പ് അടക്കം പൂഞ്ഞാർ പള്ളിയിലേക്ക് ഇരച്ചെത്തുന്ന കാഴ്ച. വിശ്വാസികൾ പള്ളിമുറ്റത്ത് തടിച്ചുകൂടി. വളരെ ശ്രമകരമായിരുന്നു വിശ്വാസികളുടെ രോഷം തണുപ്പിക്കാൻ. അന്നേ PC ജോർജും മകൻ ഷോൺ ജോർജുമൊക്കെ വിളിച്ചു പറഞ്ഞു, ഈ കളി അത്ര നല്ലതല്ല, വേണ്ടി വന്നാൽ വൈദികരുടെ സുരക്ഷയ്ക്ക് ഞങ്ങളിറങ്ങും. പിന്നീട് കുറേയേറെ ദിവസം ഈ വിഷയം ചർച്ചയിൽ നിന്നിരുന്നു. ഒട്ടൊന്ന് ജനങ്ങൾ മറന്നപ്പോഴാണ് ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ വിഷയം വീണ്ടും എടുത്തിട്ടിരിക്കുന്നത്. ആരാണ് വൈദികനെ ആക്രമിച്ചത് എന്ന് കൃത്യമായി ഇന്നലെ പിണറായി വിജയൻ പറഞ്ഞു വെച്ചു. സംഗതി മുസ്ലിം യുവാക്കളാണ്. ഈരാറ്റുപേട്ടയിൽ വൈദികനെ വണ്ടി കയറ്റി കൊലപ്പെടുത്താൻ ശ്രമിച്ചുവെന്ന കേസിൽ ശക്തമായ പ്രതികരണമാണ് ഇന്നലെ മുഖ്യമന്ത്രി നടത്തിയത്. അവിടെ കാട്ടിയത് തെമ്മാടിത്തമെന്നാണ് മുഖ്യമന്ത്രി വിശേഷിപ്പിച്ചത്. ഇനി ഇത്തരമൊരു പ്രസ്താവന നടത്താൻ അദ്ദേഹം തെരഞ്ഞെടുത്ത വേദിയെക്കുറിച്ചും നമ്മൾ ചിന്തിക്കണം. ന്യൂനപക്ഷ വിഭാഗങ്ങളുമായി നടത്തിയ മുഖാമുഖത്തിലാണ് മുഖ്യമന്ത്രി രൂക്ഷമായി പ്രതികരിച്ചത്.
KNM നേതാവ് ഹുസൈൻ മടവൂർ പോലീസ് മുസ്ലിം സമുദായത്തെ ഉന്നം വയ്ക്കുന്നു എന്നൊരു കാച്ച് കാച്ചി. ഇതാണ് പിണറായി വിജയനെ കോപാകുലനാക്കിയത്. അവിടെ കാട്ടിയത് തെമ്മാടിത്തമാണ്. എന്തു തെമ്മാടിത്തമാണ് യഥാർത്ഥത്തിൽ അവിടെ കാട്ടിയത്? ആ ഫാദറിന് നേരെ വണ്ടി കയറ്റുകയായിരുന്നു, അദ്ദേഹം രക്ഷപ്പെടുകയായിരുന്നു. ചെറുപ്പക്കാരുടെ സെറ്റെന്ന് പറയുമ്പോൾ എല്ലാവരും ഉണ്ടാകുമെന്നല്ലേ നമ്മൾ കരുതുന്നത്? അതിൽ മുസ്ലിം വിഭാഗക്കാർ മാത്രമാണ് ഉണ്ടായിരുന്നത് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു വെച്ചു. ഒരു വിഭാഗത്തെ മാത്രം തെരഞ്ഞുപിടിച്ചതല്ല, ഹുസൈൻ മടവൂരിലെ പോലെയുള്ളവർ വലിയ സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരല്ലേ, തെറ്റായ ധാരണ വച്ചു പുലർത്തരുത് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. പോലീസിൻ്റെ ഭാഗത്തൊക്കെ തെറ്റുണ്ടാകാം, തെറ്റുണ്ടെങ്കിൽ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ നടപടിയും കൈക്കൊള്ളുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. പൂഞ്ഞാർ സംഭവം ഇപ്പോൾ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ വലിയ ചർച്ചയ്ക്കിടവരുത്തിയിരിക്കുന്നു. അതുതന്നെയാണ് മുഖ്യമന്ത്രി ഉന്നം വെച്ചത്. മുഖ്യമന്ത്രിയുടെ വാക്കുകൾ മുസ്ലിം സമുദായത്തിലെ ചിലർ ഏറ്റുപിടിച്ച് സമൂഹ മാധ്യമങ്ങളിൽ ശക്തമായ പ്രതിഷേധമാണ് ഇന്ന് കുറിക്കുന്നത്. വീണ്ടും ഈ വിഷയം കത്തിയാളിച്ചതെന്തിന് എന്ന ചോദ്യം ബാക്കിയാവുന്നു. എന്നാൽ വിഷയമെടുത്തിട്ടത് ഹുസൈൻ മടവൂരല്ലേ എന്ന് മുഖ്യമന്ത്രിയെ അനുകൂലിക്കുന്നവർ. മുഖ്യമന്ത്രി എന്തിനാണ് മുസ്ലിം സമുദായത്തെ ഉന്നം വെച്ചത് എന്ന് മറുവിഭാഗം. പത്തനംതിട്ട ജില്ലയിൽ ശക്തമായ വോട്ട് ബാങ്കുള്ളവരാണ് മുസ്ലിം സമുദായ അംഗങ്ങൾ. അതുകൊണ്ട് തന്നെ ഇത്തരം പരാമർശങ്ങൾ മണ്ഡലത്തിലുണ്ടാക്കുന്ന പ്രത്യാഘാതം വലുതാവും. ഇത് മനസ്സിലാക്കി തന്നെയാണ് മുഖ്യമന്ത്രി ഇത്തരത്തിൽ പ്രതികരണം നടത്തിയത് എന്ന് വ്യക്തം. പണ്ട് മുതലേ തോമസ് ഐസക്കിനോട് ഇത്തിരി കലിപ്പുണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്. കഴിഞ്ഞ തവണ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ നിരന്തരം നിരവധി തലവേദനകൾ സൃഷ്ടിച്ചയാളാണ് അന്ന് ധനമന്ത്രിയായിരുന്ന തോമസ് ഐസക്. പിന്നീട് ജി സുധാകരനെയും തോമസ് ഐസക്കിനെയും ഒക്കെ മാറ്റി നിർത്തിയാണ് തൊട്ടടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുറെ യുവാക്കളെ അണിനിരത്തി പിണറായി കളത്തിലിറങ്ങിയത്. പിന്നീട് തൻ്റെ വരുതിക്ക് നിർത്താൻ മാത്രം പാകത്തിലുള്ള യുവാക്കളെ മന്ത്രിമാരാക്കിയതിന് പിന്നിലും ഇത്തരം വികാരം തന്നെ. തന്ത്രപരമായ നീക്കത്തിലൂടെ തോമസ് ഐസക്കിന് കണക്കിന് കൊടുത്തിരിക്കുന്നു മുഖ്യമന്ത്രി. ഏതു വിധേനയും പത്തനംതിട്ടയിൽ തോമസ് ഐസക്കിനെ തോൽപ്പിക്കാനാണോ ചിലർ ശ്രമിക്കുന്നത് എന്നും സംശയങ്ങൾക്കിടവരുത്തുന്നു. ദുർബലനായ BJP സ്ഥാനാർത്ഥിയെ പത്തനംതിട്ടയിൽ നിർത്തുക വഴി LDFിനുള്ള വിജയസാധ്യത കൂടുകയായിരുന്നു. ആന്റോ ആന്റണിക്കെതിരെ ഇപ്പോൾ തന്നെ ചില വിമർശനങ്ങൾ മണ്ഡലത്തിൽ ശക്തമാണ്. അതിനിടയിലായിരുന്നു പത്തനംതിട്ട ജില്ലക്കാരനല്ലാത്ത തോമസ് ഐസക്കിൻ്റെ വരവ്. കിഫ്ബി മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട കേസ് ഹൈക്കോടതി പരിഗണിക്കാനിരിക്കെ വീണ്ടും ED notice കിട്ടിയിരിക്കുന്നു തോമസ് ഐസക്കിന്. ഈ മാസം 7-ാം തീയതി വീണ്ടും ഹൈക്കോടതി ഈ കേസ് പരിഗണിക്കാൻ ഇരിക്കവെയാണ് തോമസ് ഐസക്കിന് പെട്ടെന്ന് നോട്ടീസ് അയച്ചിരിക്കുന്നത് ED. ഈ മാസം 12-ാം തീയതി എല്ലാ രേഖകളുമായി ED ഓഫീസിൽ ഹാജരാകണമെന്നാണ് അദ്ദേഹത്തിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എല്ലാം കൊണ്ടും തോമസ് ഐസക്കിന് പൂർണ്ണ പിന്തുണ ആവശ്യമുള്ള കാലഘട്ടം. അതിനിടയിലാണ് ഇമ്മാതിരി പണികൾ പിണറായി വിജയൻ ചെയ്തു കൂട്ടുന്നത്.
ഇ ഡിക്ക് മുമ്പാകെ ഹാജരാകില്ല എന്നും ഇ ഡി നോട്ടീസ് നിയമവിരുദ്ധമാണ് എന്നുമാണ് തോമസ് ഐസക്കിൻ്റെ നിലപാട്. കേസ് പരിഗണിക്കുന്ന 7-ാം തീയതി കിഫ്ബിയുടെയും ഐസക്കിൻ്റെയും ഹർജികൾ വീണ്ടും പരിഗണിക്കും. ഫെബ്രുവരി 19-ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇ ഡി നൽകിയ സമൻസിൽ ഹാജരാകാം എന്ന് കിഫ്ബി അറിയിച്ചിരുന്നു. ഇതിൻ്റെ സാഹചര്യത്തിലാണ് തോമസ് ഐസക്കിന് അയച്ച സമൻസിൻ്റെ കാര്യം പിന്നീട് തീരുമാനിക്കാമെന്ന് ഹൈക്കോടതി പറഞ്ഞത്. ഒരു വശത്ത് ഇ ഡി കേസിൻ്റെ തലവേദനകൾ, മറുവശത്ത് പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിൽപ്പെട്ടയാളല്ല താൻ എന്ന വിമർശനങ്ങൾ. അതിനിടയിലാണ് ഇപ്പോൾ സമുദായങ്ങളെ തമ്മിൽ അകറ്റുന്ന പ്രസ്താവന പിണറായി വിജയന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. ആകെ തൃശങ്കുവിലാണ് തോമസ് ഐസക്. അല്ലെങ്കിൽ തന്നെ ഇന്നലെ ന്യൂനപക്ഷ വിഭാഗങ്ങളെ കണ്ട മുഖാമുഖം പരിപാടിയിൽ പൊട്ടിത്തെറിക്കുന്ന പിണറായി വിജയനെയാണ് നമ്മൾ കണ്ടത്. മുഖാമുഖം പരിപാടിയുടെ വേദിയിൽ അവതാരികയോട് പൊട്ടിത്തെറിച്ച് ക്ഷോഭിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുഖം. ന്യൂനപക്ഷ വിഭാഗങ്ങളുമായുള്ള മുഖാമുഖം നിയമസഭാ മന്ദിരത്തിലെ ശങ്കരനാരായണൻ തമ്പി ഹാളിൽ ഇന്നലെ നടക്കുകയായിരുന്നു. വലിയ പ്രസംഗത്തിനൊന്നും മുതിരാതെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പെട്ടെന്ന് തന്റെ പ്രസംഗം അവസാനിപ്പിച്ചു. മുഖ്യമന്ത്രി പ്രസംഗം അവസാനിപ്പിച്ചതിന് തൊട്ടു പിന്നാലെ വളരെ നല്ല പ്രസംഗം കാഴ്ചവെച്ചതിന് നന്ദി എന്നായിരുന്നു അവതാരക തട്ടിവിട്ടത്. മൈക്കിനടുത്ത് നിന്ന് പിന്നോട്ട് നടന്നു മാറിയ മുഖ്യമന്ത്രി അവതാരികയുടെ വാക്കുകൾ കേട്ട് പെട്ടെന്ന് മൈക്കിനടുത്തേക്ക് കടന്നു ചെന്നു. അമ്മാതിരി കമൻറ്റ് വേണ്ട കേട്ടോ, നിങ്ങൾ അടുത്തയാളെ വിളിച്ചാൽ മതി എന്ന് മുഖ്യമന്ത്രി ക്ഷോഭത്തോടെ പറഞ്ഞു. മുഖ്യമന്ത്രി ക്ഷോഭിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളും തുടർന്ന് പുറത്തു വന്നു. എന്തിനാണ് മുഖ്യമന്ത്രി ഇത്ര ക്ഷോഭിച്ചത് എന്ന് സദസ്സിലുള്ളവർക്ക് വലിയ പിടിയൊന്നും കിട്ടിയില്ല. എന്തായാലും സർവത്ര കോപാകുലനായ മുഖ്യമന്ത്രിയാണ് ഇന്നലെ കേരളം കണ്ടത്. അതിനിടയിൽ തോമസ് ഐസക്കിനും കിട്ടേണ്ടത് കിട്ടി. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.